കേൾക്കാൻ ശ്രമിക്കാതെ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കാനുള്ള മനസ്സ് പോലും കാട്ടാതെ, ഇന്നലെ രാത്രി നരേട്ടൻ കിട്ടിയ എൻ്റെ താലിമാല പൊട്ടിച്ചു വാങ്ങി അമ്മ എന്നെ ആട്ടിയിറക്കിയപ്പോൾ പോലും നരേട്ടനോട് എനിക്ക് വെറുപ്പോ ദേഷ്യമോ തോന്നിയിരുന്നില്ല. ആദ്യമേ ഒന്നും തുറന്നു പറയാത്തതിനാൽ എൻ്റെ ഭാഗത്തും തെറ്റുണ്ടല്ലോ എന്ന് കരുതി ഞാൻ സമാധാനിക്കുമായിരുന്നു. പക്ഷേ ഇത് ഇതെനിക്ക് ക്ഷമിക്കാനാവില്ല. സ്വന്തം തെറ്റുകൾ മറച്ചുവെച്ച് എൻ്റെ മുമ്പിൽ നല്ലവനായി അഭിനയിക്കുമായിരുന്നോ? പൂർണിമ നിന്ന് കിതച്ചു. ഒരു രാത്രി നൊന്തു പ്രസവിച്ച മകളെ പിരിഞ്ഞു നിന്ന വേദന സഹിക്കാനാവാതെയാണ് നന്ദമോളെ കാണാനായി പ്രവീണിനെയും കൊണ്ട് ഞാൻ രാവിലെ തന്നെ ഓടി വന്നത്. മോളൊപ്പം വരുമെങ്കിൽ കൂടെ കൊണ്ടുപോകണമെന്നും വരാൻ കൂട്ടാക്കാതെ കരഞ്ഞാൽ നിർബന്ധിച്ച് കൂടെ കൂട്ടണ്ടെന്നും മനസ്സിൽ കരുതിയതാണ് പൂർണിമ. ആ കുഞ്ഞു മനസ്സ് വേദനിപ്പിക്കാൻ അവളിലെ അമ്മയ്ക്ക് കഴിയുമായിരുന്നില്ല. പക്ഷെ ഇത്രയൊക്കെ കേട്ടുകഴിഞ്ഞ് പൂർണിമ തീരുമാനം മാറ്റി. ഞാൻ നൊന്തുപെറ്റ എൻ്റെ മോനെ ഞങ്ങളുടെ കൺമുമ്പിൽ വെച്ച് തന്നെ അടിക്കാൻ മാത്രം വളർന്നോ നീ? ഇന്നലെ തന്നെ നീ നിന്നെ ഇവിടുന്ന് അടിച്ചിറക്കി വിട്ടതല്ലേ? പിന്നെ എന്തിനടി നാണം കെട്ടി ഇങ്ങോട്ട് തന്നെ കയറി വന്നത്? അവനെ തല്ലിയ ഞാൻ മിണ്ടാതെ കണ്ടുകൊണ്ട് നിൽക്കുമെന്ന് നീ വിചാരിച്ചോ? പറഞ്ഞതും യമുന അവളെ പിടിച്ച് തനിക്ക് അഭിമുഖമായി തിരിച്ചു നിർത്തി. എന്നിട്ട് പൂർണിമയുടെ കവിൾ ലക്ഷ്യമാക്കി കൈവീശി. അടിക്കൊള്ളുന്നതിന് മുമ്പ് തന്നെ ഒട്ടും പതറാതെ അവളവരുടെ കയ്യിൽ കടന്നു പിടിച്ചു. എന്നെ കൊല്ലാൻ നിങ്ങൾക്കൊരധികാരവുമില്ല, അവകാശവുമില്ല. അല്ലെങ്കിലും ഞാനിവിടെ സ്ഥിരതാമസത്തിന് വന്നതല്ല, ഞാൻ എൻ്റെ മോളെ കൊണ്ടുപോകാൻ വന്നതാ. തടയാൻ പറ്റുന്നവരൊന്ന് തടഞ്ഞു നോക്ക്. എനിക്കെന്ത് ചെയ്യാൻ പറ്റൂന്ന് അപ്പോൾ കാണിച്ചു തരാം ഞാൻ. എൻ്റെ മോളെ എന്നെ നിന്ന് അകറ്റിയിട്ട് സന്തോഷിക്കാമെന്ന് വിചാരിച്ചോ നിങ്ങൾ? പൂർണിമ ദേഷ്യം കൊണ്ട് അടിമുടി വിറച്ചു. എൻ്റെ മോളെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കുഞ്ഞിനെ അവളുടെ ഇഷ്ടമില്ലാതെ ഇവിടുന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് നീ പോകുന്നത് എനിക്ക് കാണണം. യമുനയും വിട്ടുകൊടുക്കാൻ ഭാവമില്ല. അവളെ തല്ലാൻ പറ്റാത്തതിൻ്റെ കലിയും രോഷമായി നിലകൊണ്ടു. ഇത്തിരിയില്ലാത്ത കുഞ്ഞിൻ്റെ സമ്മതം എനിക്ക് വേണ്ട. അവളെ കൊണ്ടുപോകുമ്പോൾ തടയാൻ വന്നാൽ പ്രായം പോലും മറന്ന് നിങ്ങളെ ചിലപ്പോൾ ഞാൻ തല്ലിപ്പോകും. ഇന്നലെ വരെ നിങ്ങളെ എൻ്റെ അമ്മയെപ്പോലെ കണ്ട് സ്നേഹിച്ചതാ ഞാൻ. നിങ്ങൾ പക്ഷേ എന്നെ അടിച്ചു പുറത്താക്കാൻ ഒരവസരം കാത്തിരുന്നത് പോലെയായിരുന്നു ഇന്നലെ എന്നോട് പെരുമാറിയത്. ചത്താലും ഞാനത് മറക്കില്ല. അല്ലേലും നിങ്ങൾക്ക് സ്നേഹം നിങ്ങളുടെ മക്കളോടും നന്ദമോളോടും മാത്രമാണല്ലോ. ആദിമാനെ പോലും നിങ്ങൾക്കത്ര ഇഷ്ടമില്ലെന്ന് എനിക്കറിയാം. ഇതൊക്കെ പണ്ടേ എനിക്ക് തോന്നിയ കാര്യങ്ങളാ. ഞാൻ കാരണം ഇവിടെ ഒരു പ്രശ്നം വേണ്ടെന്ന് കരുതി ഇത്രയും നാൾ എല്ലാവരുടെയും ഇഷ്ടത്തിനൊത്ത് ഞാൻ തുള്ളി. അതാണ് ഇന്ന് ഈ കുഴപ്പങ്ങൾക്കൊക്കെ കാരണമായത്. ഇനിയും നിങ്ങളെയൊക്കെ പേടിച്ച് ജീവിക്കാൻ എന്നെ കിട്ടത്തില്ല.
അല്ലെങ്കിൽ നിന്നെ ഇവിടെ ആർക്കും വേണ്ട. മിണ്ടാപ്പൂച്ച പോലെ പതുങ്ങിയിരുന്നിട്ട് നീ ഇവിടെ കാട്ടിക്കൂട്ടിയതൊന്നും ഞാൻ മറന്നിട്ടില്ലടി. ഒരു പ്രസവം കൂടി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മോനെ നീ കയ്യിലെടുത്തു. കുറേ കുരങ്ങ് കളിപ്പിച്ചിട്ടുണ്ട് നീ. അന്നേ നിന്നെ ഞാൻ ഓങ്ങി വെച്ചതാ. കുപ്പത്തൊട്ടി കിടന്നവളെ എടുത്ത് മണിമാളികയെ കൊണ്ടുവന്ന് വാഴിച്ചതിന് എനിക്കിത് തന്നെ കിട്ടണം. എൻ്റെ വീട്ടിൽ നിന്ന് ചിലക്കാതെ ഇറങ്ങിപ്പോടി. നര, നിനക്കിനി ഇവളെ വേണ്ട. താക്കീതോടെ യമുന മകനെ നോക്കി. എനിക്കും ഇനി നരേട്ടൻ്റെ ഭാര്യയെ ജീവിക്കാൻ യാതൊരാഗ്രഹവുമില്ല. അല്ലെങ്കിലും ഭയന്നും കരഞ്ഞും കൂട്ടിലിട്ട കിളിയെപ്പോലെ ശ്വാസം മുട്ടുന്ന ഒരു അടിമ ജീവിതം ഞാൻ ശരിക്കും മടുത്തു. ഇത്രയും വർഷം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. എനിക്കിനി മതിയായി. ഇനിയെങ്കിലും എനിക്ക് ആരെയും പേടിക്കാതെ മുഴുവൻ സ്വാതന്ത്ര്യം അനുഭവിച്ച് ജീവിക്കാമല്ലോ. സ്വരമിടറാതെ അത്രയും പറഞ്ഞൊപ്പിക്കാൻ അവൾ നന്നേ പാടുപെട്ടു. പൂർണിമ, ഞാൻ പറയുന്നത് കേൾക്ക് നീയ. വെറുതെ ദേഷ്യത്തിന് ഓരോന്ന് വിളിച്ചു പറയല്ലേ. നരേന്ദ്രൻ അവളുടെ കൈകൾ നെഞ്ചോട് ചേർത്ത് ദയനീയ ഭാവത്തിൽ അവളെ നോക്കി. എന്നെ തൊട്ടുപോകരുത്, വിടന്നെ. നരേട്ടനോട് സംസാരിക്കാനോ നിങ്ങൾ പറയുന്നത് കേൾക്കാനോ എനിക്ക് താല്പര്യമില്ല. ഞാൻ പോവും എൻ്റെ വീട്ടിലേക്ക്. പൂർണിമ അവൻ്റെ കൈകളെ തട്ടിയെറിഞ്ഞു. അങ്ങനെ പറയല്ലേടി, ഒരു തെറ്റു പറ്റിപ്പോയി. മതി, നിർത്ത്. എനിക്കൊരു വിശദീകരണവും കേൾക്കണ്ട. ഇന്നലെ എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ നരേട്ടന് തോന്നിയില്ലല്ലോ. എന്തായാലും ഇത്രയും നാണം കെട്ട കാര്യത്തിന് നിങ്ങൾക്ക് പറയാനുള്ള ന്യായീകരണങ്ങൾ കേൾക്കാൻ എനിക്ക് സൗകര്യമില്ല. പ്രവീണെ, നീയെങ്കിലും ഒന്ന് പറയ. നരേന്ദ്രൻ അളിയനോട് കെഞ്ചി. ഇക്കാര്യത്തിൽ എൻ്റെ അനിയത്തിക്കൊപ്പമേ ഞാൻ നിൽക്കൂ. അവളുടെ തീരുമാനമാണ് എൻ്റെയും. ഭർത്താവില്ലെങ്കിലും ജീവിക്കാൻ ഒരു ജോലി അവൾക്ക് ഞാൻ ശരിയാക്കി കൊടുക്കും. നീ വാ പൂർണിമ. പ്രവീൺ സഹോദരിയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. ശ്രീകണ്ഠനും നവീനും യാതൊന്നും മിണ്ടിയില്ല. കാര്യങ്ങൾ കൈവിട്ടുപോയെന്ന് ഇരുവർക്കും മനസ്സിലായി. ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമോ നിർദ്ദേശമോ അവരുടെ പക്കൽ ഉണ്ടായിരുന്നില്ലെന്നതാണ് സത്യം. പ്രവീണിൻ്റെ തോളിലിരുന്ന് അവിടെ നടന്ന വഴക്കൊക്കെ കണ്ട് പേടിച്ചിരിക്കുകയായിരുന്നു ആദിമോൻ. പൂർണിമ നേരെ പോയത് യമുനയുടെ മുറിയിലേക്കാണ്. ബെഡിൽ ഉറങ്ങിക്കിടന്ന നന്ദമോളെ എടുത്തപ്പോൾ കുഞ്ഞുണർന്നു. മോളെയും കൊണ്ട് പോകാൻ തുടങ്ങിയതും യമുന വന്ന് വഴി തടഞ്ഞു. ദേഷ്യത്തിന് തന്നെ തല്ലുമെന്ന് പൂർണിമ പറഞ്ഞെങ്കിലും അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. യമുനയെ കണ്ട് നന്ദമോൾ അവരുടെ അടുത്തേക്ക് പോകാൻ ചിണുങ്ങി. പക്ഷെ പൂർണിമ അവളെ വിട്ടുകൊടുക്കാൻ കൂട്ടാക്കിയില്ല. കുഞ്ഞിനു വേണ്ടി അവിടെ ഒരു പിടിവലി തന്നെ ആരംഭിച്ചു. മോള് പേടിച്ച് കരഞ്ഞിട്ടും പൂർണിമ കുലുങ്ങിയില്ല. വാതിൽക്കൽ വഴി തടസ്സമായി നിന്ന യമുനയെ പിടിച്ച് തള്ളി മാറ്റിയ ശേഷം അവൾ മുന്നോട്ട് നടന്നു.
ബാലൻസ് തെറ്റിയ യമുന ആ തള്ളലിൽ നിലത്തേക്ക് മുഖമടിച്ച് വീഴുകയും ചെയ്തു. അത് കണ്ടപ്പോൾ പൂർണിമയ്ക്ക് നേരിയൊരു പതർച്ച തോന്നിയെങ്കിലും അവളത് പുറമേ പ്രകടിപ്പിച്ചില്ല. നരേന്ദ്രൻ ഓടിച്ചെന്ന് അമ്മയെ താങ്ങി. പൂർണിമ പ്ലീസ്, നീ പോവരുത്. തന്നെ വേണ്ടെന്ന് വെച്ച് അവൾ പോകുമെന്ന് നരൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നും പൂർണിമ തന്നെ അനുസരിച്ച് ജീവിക്കുമെന്നായിരുന്നു അവൻ്റെ പ്രതീക്ഷ. അവൻ്റെ ആത്മവിശ്വാസം അതൊക്കെയാണ് അവിടെ തകർന്നടിഞ്ഞു വീണത്. മോളെയും കൊണ്ട് പൂർണിമ മുല്ലശ്ശേരി വിട്ടു പോകുന്നത് ഹൃദയവേദനയോടെയാണ്. താഴത്തും തറയിലും വെക്കാതെ പൊന്നുപോലെ ഞാൻ നോക്കി വളർത്തിക്കൊണ്ട് നടന്ന എൻ്റെ കൊച്ചിനെ അവൾ കൊണ്ടുപോകുന്നത് നീ കണ്ടില്ലേ നര? ഒരു കുറവും അറിയിക്കാതെ എൻ്റെ മോളെ പോലെ ഞാൻ അവളെ നോക്കിയത്. ആ അഹങ്കാരം പിടിച്ചവളെ ഇനി പടി ചവിട്ടാൻ സമ്മതിക്കില്ല ഞാൻ. നിനക്കിനി ഇങ്ങനൊരു ഭാര്യ വേണ്ട. പക്ഷേ എനിക്കെൻ്റെ കൊച്ചിനെ വേണമെന്നരാ. എവിടെ പോയി കേസ് പറഞ്ഞായാലും നന്ദമോളെ എനിക്ക് കൊണ്ടു തരണം നീ. എൻ്റെ മോളെ കൂടെ ഇല്ലാതെ എനിക്ക് പറ്റില്ല. എത്ര പൈസ ചിലവായാലും വേണ്ടില്ല. അഹങ്കാരം പിടിച്ചവൾ എന്നെ പിടിച്ച് തള്ളിയിട്ട് കൊച്ചിനെ കൊണ്ട് പോയത് നീയും കണ്ടതല്ലേടാ. അടങ്ങാത്ത രോഷത്തോടെ അവർ പുലമ്പിക്കൊണ്ടിരുന്നു. എല്ലാവരും എല്ലാം അറിഞ്ഞ് കാര്യങ്ങൾ ഇങ്ങനെയായി തീർന്നത് നന്നായിന്ന് നവീന് തോന്നി. എല്ലാം ഒന്ന് കെട്ടടങ്ങിയിട്ട് പൂർണിമയെ പറഞ്ഞ് മനസ്സിലാക്കി നരേന്ദ്രനെ അവളെയും ചേർത്ത് വെക്കണമെന്ന് നവീൻ മനസ്സിൽ ഉറപ്പിച്ചു. താനും കൂടി കാരണമാണ് അവരിരുവരും വഴക്കിട്ട് പിരിഞ്ഞതെന്ന കുറ്റബോധം നവീൻ്റെ മനസ്സ് വിഷമിപ്പിച്ചു. സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി മുഖത്ത് ഗൗരവത്തിൻ്റെ മൂടുപണം അണിഞ്ഞ് അവൾ ആരെയും മൈൻഡ് ചെയ്യാതെ പ്രവീണിനൊപ്പം കാറിൽ കയറി. പൂർണിമയോട് പോകരുതെന്ന് പറയണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെങ്കിലും നാവൊന്ന് ചലിപ്പിക്കാനാവാതെ അവൾ പോകുന്നത് നോക്കി നിസ്സഹായനായി നിൽക്കാനേ അവനായുള്ളൂ. പൂർണിമയുടെ ഒരു തിരിഞ്ഞുനോട്ടം പ്രതീക്ഷിച്ചെങ്കിലും അതുമുണ്ടായില്ല. അത്രത്തോളം വേദന അവളുടെ ഹൃദയത്തിൽ അലയടിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ജീവിതം തുലച്ചപ്പോൾ നിനക്ക് സമാധാനമായില്ലേ നവി? കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ടുവരാൻ നിന്നോട് ആരാടാ പറഞ്ഞത്? ഇനി ഞാൻ അവളെ എങ്ങനെയാ തിരിച്ചു കൊണ്ടുവരിക? നവീൻ്റെ കോളറിന് കുത്തിപ്പിടിച്ച് നരേന്ദ്രൻ ഒരു ഭ്രാന്തനെ പോലെ അലറി. ഞാൻ എന്ത് ചെയ്തിട്ടാ ഏട്ടൻ എന്നോട് വഴക്കിന് വരുന്നത്? ഏട്ടൻ ചെയ്യാത്തതൊന്നും അല്ലല്ലോ ഞാൻ പറഞ്ഞത്. ആ സമയം ഏട്ടത്തി കയറി വരുമെന്ന് ഞാൻ കരുതിയോ? നടന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടും അമ്മ പിന്നെ ഏട്ടത്തിയെ കുറ്റപ്പെടുത്തിയത് കണ്ടപ്പോൾ കേട്ടു നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ പിള്ളേരെ എടുത്ത് അവൾ പോയത് നീ ഒറ്റ ഒരുത്തൻ കാരണമാ. ഇനി അവൾ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളോട് പോകരുതെന്ന് ഒരു വാക്കുപോലും നീ പറഞ്ഞില്ലല്ലോ.
ഏട്ടത്തിയെ ഇന്നലെ ഇവിടുന്ന് ഇറക്കി വിട്ടത് നിങ്ങളൊക്കെ തന്നെയല്ലേ? അപ്പോഴൊന്നും പ്രതികരിക്കാതെ നിന്ന ഏട്ടന് ഇപ്പം എന്നെ കുറ്റപ്പെടുത്താൻ യാതൊരു അവകാശവുമില്ല. നവീൻ്റെ വാക്കുകൾക്ക് മുൻപിൽ അവനൊരു നിമിഷം ഉത്തരം മുട്ടിപ്പോയി. അവൾ പോയെങ്കിൽ പോട്ടെ, നമുക്കൊരു തരത്തിലും ചേരാത്തവളാണ് പൂർണിമ. അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ അത് അവിടെ അടങ്ങിക്കിടക്കുവോ? ഇല്ലല്ലോ. അത് തന്നെ അവളുടെ കാര്യത്തിലും സംഭവിച്ചത്. അതുകൊണ്ട് നീ ഇനി പൂർണിമയെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കണ്ട. നമ്മളെ അനുസരിച്ച് നിൽക്കാത്തവൾ ഇറങ്ങി പോകുന്നതാ നല്ലത്. ഇനി അവളെ ഈ തറവാട്ടിൽ കാലുകുത്താൻ ഞാൻ സമ്മതിക്കില്ല. പക്ഷെ എൻ്റെ നന്ദമോളെ പൂർണിമയ്ക്ക് ഞാൻ വിട്ടുകൊടുക്കത്തില്ല. എന്ത് വില കൊടുത്തും എൻ്റെ മോളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ ഇപ്പോൾ അവൾ ജയിക്കണ്ട, അഹങ്കാരി. കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് നരേന്ദ്രൻ അറിഞ്ഞു. ഒന്നും ചെയ്യാനില്ലാത്തവനെ പോലെ അവൻ തളർന്ന് സെറ്റിയിലേക്കിരുന്നു. ഇനി ഞാൻ ആ വീട്ടിലേക്ക് തിരികെ പോവില്ല ചേട്ടാ. അന്തസ്സായി ജോലി ചെയ്തെനിക്ക് ജീവിക്കണം. യൂട്യൂബ് ചാനലിൽ നിന്നുള്ള വരുമാനം മാത്രം പ്രതീക്ഷിച്ച് ഞാൻ നിൽക്കില്ല. കമ്പ്യൂട്ടർ പഠിച്ചതുകൊണ്ട് എനിക്കതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോലി ചേട്ടൻ ശരിയാക്കി തരണം. മടക്കയാത്രയിൽ തൻ്റെ തീരുമാനം പൂർണിമ സഹോദരനോട് പറഞ്ഞു. ഇനി അങ്ങോട്ട് പോകണമെന്ന് നീ പറഞ്ഞാലും ഞാൻ വിടില്ല. എന്തൊക്കെയാ നരേട്ടൻ്റെ അമ്മ നിന്നെപ്പറ്റി പറഞ്ഞത്? ഞാനൊന്നും മിണ്ടാതെ നിന്നത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് തന്നെ നീ പറഞ്ഞതുകൊണ്ട് മാത്രമാ. ഒരു അമർത്തിയ മൂളലോടെ പൂർണിമ സെറ്റിയിലേക്ക് ചാരി. പ്രവീണിന് അമർഷം അടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇനി എന്തു വന്നാലും പൂർണിമയെ അങ്ങോട്ട് വിടില്ലെന്നുള്ള തീരുമാനത്തിൽ അവൻ ഉറച്ചു നിന്നു. വീട്ടിൽ വന്ന് കയറിയപ്പോൾ ശിവദാസൻ്റെയും ഗീതയുടെയും വക ഉപദേശങ്ങളും ശകാരങ്ങളും ഇരുവർക്കും കിട്ടി. രമ്യതയിൽ പരിഹരിക്കേണ്ട പ്രശ്നം വഷളാക്കി രണ്ടുപേരും രണ്ടു വഴിക്കാക്കിയത് ശരിയായില്ലെന്നാണ് അവരുടെ വാദം. കുടുംബജീവിതമാകുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായെന്നിരിക്കും. അതിങ്ങനെ പിണങ്ങി പിരിയാൻ നിന്നാൽ മക്കളുടെ ഭാവി എന്താകും? നരനൊരു തെറ്റ് പറ്റി. വിവാഹത്തിന് മുമ്പ് ഒരു പ്രേമബന്ധം ആർക്കാ ഉണ്ടാവാത്തത്? നീയും അവനീന്ന് പല കാര്യങ്ങളും മറച്ചു വെച്ചില്ലേ? രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. നീയും അവളോടൊപ്പം ചേർന്ന് എല്ലാത്തിനും കൂട്ടുനിന്നല്ലോ പ്രവീണെ. ഇവളിവിടെ ഭർത്താവിനെ ഉപേക്ഷിച്ച് വന്ന് നിന്നാൽ നാട്ടുകാർ ഇവളുടെ തെറ്റാണെന്നേ പറയൂ. പിന്നെ പ്രീതിക്കും പാറുവിനും കൂടി കൊള്ളാവുന്ന കുടുംബത്തിൽ നിന്നൊരു ആലോചന പോലും വരില്ല. അച്ഛൻ്റെ അമ്മയുടെയും വാക്കുകൾ കേട്ടിട്ടും ഇരുവർക്കും പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. ഇതൊക്കെ അവർ പ്രതീക്ഷിച്ചതായിരുന്നു. നരേട്ടൻ്റെ അമ്മ ഇവളെ പറഞ്ഞതൊന്നും നിങ്ങൾ രണ്ടുപേരും കേട്ടില്ലല്ലോ. അവരത്രയൊക്കെ പറഞ്ഞിട്ടും നരേട്ടൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇനിയും ഇവളെ അവഹേളിക്കുന്നവരുടെ ഇടയിലേക്ക് തള്ളിവിടാൻ എനിക്ക് പറ്റില്ല. ഭാര്യയും മക്കളെയും വേണമെന്നുണ്ടെങ്കിൽ നരേട്ടൻ ഇങ്ങോട്ട് വരട്ടെ. എന്തായാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പൂർണിമ ഇനി മുല്ലശ്ശേരിക്ക് വിടില്ല.
പിന്നെ നാട്ടുകാരും ബന്ധുക്കളും എന്തു പറഞ്ഞാലും ഞാനത് കാര്യമാക്കുന്നില്ല. അവരുടെ ചിലവിലല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. ഇനിയിപ്പോൾ ഇവളും നരേട്ടനും ബന്ധം പിരിഞ്ഞാലും അത് പൂർണിമയുടെ തീരുമാനം മാത്രമായിരിക്കും. അവൾക്കിനി ഇങ്ങനൊരു ഭർത്താവിനെ വേണമെന്ന് അവൾ തീരുമാനിക്കും. അതിൻ്റെ പേരിലിനി പ്രീതിക്കും പാറുവിനും കല്യാണം നടന്നില്ലെങ്കിൽ വേണ്ട. കല്യാണമല്ലല്ലോ ജീവിതത്തിൻ്റെ അവസാന വാക്ക്. ചേട്ടൻ്റെ വാക്കുകൾ പൂർണിമയ്ക്ക് ധൈര്യമേകി. നിനക്കിങ്ങനെയൊക്കെ എത്ര നിസ്സാരമായി പറയാൻ പറ്റുന്നു? ഞങ്ങളുടെ ആദ്യം മനസ്സിലാക്കണമെങ്കിൽ നീ ഒരു അച്ഛനാവണം. ശിവദാസൻ തളർച്ചയോടെ സോഫയിലേക്കിരുന്നു. നരൻ നല്ലവനല്ലേ മോളെ? നിങ്ങൾക്കിടയിലുണ്ടായ തെറ്റിദ്ധാരണ ഇത്രത്തോളം വഷളാക്കേണ്ട ആവശ്യമുണ്ടോ? നിനക്കൊരു മോളുണ്ടല്ലോ. നാളെ ഇതുപോലെ അവൾ ഓരോന്ന് കാണിക്കുമ്പോൾ നിനക്ക് ആ വേദന മനസ്സിലാകും മോളെ. ഗീത പരിഭവിച്ചു. എൻ്റെ മോൾക്കൊരു പ്രശ്നം വന്നാൽ അവളെ കുറ്റപ്പെടുത്താനോ വഴക്കു പറയാനോ നിൽക്കാതെ ഞാൻ അവളെ ചേർത്ത് പിടിക്കുകയുള്ളൂ. ഇനി ഈ കാര്യം പറഞ്ഞ് എന്നോടാരും സംസാരിക്കാൻ വരണ്ട. അത്രയും പറഞ്ഞിട്ട് പൂർണിമ മുറിയിലേക്ക് പോയി. അവളോട് വഴക്കിനോ ഉപദേശത്തിനോ നിൽക്കരുതെന്നും മുല്ലശ്ശേരിക്കാരുടെ ഫോൺ വിളിച്ചോ നേരിട്ട് പോയോ ഒരു സന്ധി സംഭാഷണത്തിന് മുതിരരുതെന്നും പറഞ്ഞ് പ്രവീൺ മാതാപിതാക്കളെ പ്രത്യേകം വിലക്കി. അവൻ്റെ വാക്കുകൾ മറികടക്കാൻ ശിവദാസനും ഗീതയ്ക്കും ഭയമാണ്. മക്കൾ തന്നോളം വളർന്നു കഴിഞ്ഞാൽ പിന്നെ അവർ പറയുന്നത് അനുസരിക്കേണ്ടി വരുമെന്ന് ഇരുവരും ഓർത്തു. മുല്ലശ്ശേരിയിൽ നിന്ന് വന്നപ്പോൾ മുതൽ നന്ദമോൾ നല്ല വാശിയിലാണ്. അച്ചമ്മയെ കണ്ടില്ലെങ്കിൽ ഭക്ഷണം കഴിക്കില്ല, കുളിക്കില്ല, സ്കൂളിൽ പോകില്ല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് മോൾ കരഞ്ഞപ്പോൾ പൂർണിമ അത് മുഖവിലക്കെടുത്തില്ല. ഒടുവിൽ വിശപ്പ് സഹിക്ക വയ്യാതെ നന്ദമോൾ തന്നെ വാശി കളഞ്ഞ് ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കി. പിറ്റേ ദിവസം സ്കൂളിൽ പോകാതെ കരഞ്ഞപ്പോൾ നിർബന്ധിച്ച് സ്കൂളിലയക്കാനും പൂർണിമ മുതിർന്നില്ല. അച്ചമ്മയും അച്ഛനെയും അച്ചാച്ചനെയും ചെറിയച്ഛനെയും ഒന്നും കാണാത്ത വിഷമവും അവരൊക്കെ കാണാൻ വേണ്ടിയുള്ള വാശിയും നന്ദ നന്നായി പ്രകടിപ്പിച്ചു. ആദ്യം മോൻ പക്ഷെ നേരെ വിപരീതമായിരുന്നു. അവൻ അമ്മയെങ്കിലും കൂടെയുണ്ടല്ലോ എന്നേ ആശ്വാസമാണ്. ഒരാഴ്ചയോളം മോളുടെ വാശിയുണ്ടായിരുന്നു. പിന്നെ പതിയെ പതിയെ നന്ദമോൾ പൂർണിമയുടെ വീടുമായി ഇണങ്ങി. അച്ഛമ്മയെ കാണാത്ത വിഷമം മറന്ന് പൂത്തുമ്പിയെ പോലെ മകൾ തൻ്റെ അനിയത്തിമാർക്കൊപ്പം വീട്ടുമുറ്റത്ത് ഓടിക്കളിക്കുന്നത് നിറഞ്ഞ മനസ്സോടെ പൂർണിമ നോക്കിയിരുന്നു. എത്രത്തോളം പിണക്കം കാണിച്ചാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ പഴയതെല്ലാം മറന്ന് മോൾ അവിടവുമായി ഇണങ്ങുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. നരേന്ദ്രനും പൂർണിമയും പരസ്പരം കാണാതെ മിണ്ടാതെയുമായിട്ട് രണ്ടാഴ്ച പിന്നിട്ടിരുന്നു. അവൾ അവനെ വിളിക്കാൻ ശ്രമിച്ചില്ല. പക്ഷെ നരേന്ദ്രൻ പലതവണ പൂർണിമയെ കാണാൻ വീട്ടിൽ നിന്നും പുറപ്പെട്ടിട്ട് പാതി വഴിയിൽ മടങ്ങിപ്പോകും. വിളിക്കാൻ നമ്പർ ഡയൽ ചെയ്തിട്ട് പിന്നെ വേണ്ടെന്ന് വയ്ക്കും. കാരണം അവളുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ ഉത്തരം മുട്ടി തലകുനിച്ച് നിൽക്കാൻ അവന് കഴിയുമായിരുന്നില്ല. പൂർണിമയെ അഭിമുഖീകരിക്കുവാനുള്ള ധൈര്യവും അവനില്ലാതെ പോയി.
നന്ദമോളെ പൂർണിമ കൊണ്ടുപോയെങ്കിലും മോളുടെ തന്നെ കാണാനായിട്ട് മോള് വാശി കാണിച്ച് കരയുമ്പോൾ ഗതികെട്ട് അവൾ മോളെ തിരിച്ചു കൊണ്ടുവരുന്ന പ്രതീക്ഷ യമുനയ്ക്കുണ്ടായിരുന്നു. പക്ഷേ രണ്ടാഴ്ച പിന്നിട്ടിട്ടും നന്ദമോളുടെ വിവരങ്ങളില്ലാതായപ്പോൾ യമുനയ്ക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. സ്വന്തം കുഞ്ഞിനെ പോലെ താലോലിച്ച് കൊണ്ടു നടന്ന നന്ദമോളെ പിരിഞ്ഞു നിൽക്കുന്ന വേദനയും അവളെ തനിക്കിനി തിരികെ കിട്ടില്ല എന്നൊക്കെയും ഓർത്ത് യമുനയ്ക്ക് ആദി കയറി അവസാനം ബി പി കൂടി അവരെ ഹോസ്പിറ്റലിലാക്കി. നന്ദമോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അച്ചമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് കടുക്കണമെന്ന് പറഞ്ഞ് ശ്രീകണ്ഠൻ പൂർണിമയെ വിളിച്ചെങ്കിലും തനിക്ക് വരാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞ് അവൾ കോൾ കട്ട് ചെയ്തു. അത് മുല്ലശ്ശേരിക്കാർക്കേറ്റ കനത്തെ അടി തന്നെയായിരുന്നു. നവീൻ മാത്രം ദിവസേന പൂർണിമയെ വിളിച്ച് വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. അവൾ അന്വേഷിച്ചില്ലെങ്കിലും മുല്ലശ്ശേരിയിലെ കാര്യങ്ങൾ അവൻ അവളോട് പറയുമായിരുന്നു. പൂർണിമ കൂടെ ഇല്ലാത്തപ്പോഴാണ് നരേന്ദ്രന് അവളുടെ വില മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തനിക്ക് അവളോട് എത്രത്തോളം ആഴത്തിൽ സ്നേഹമുണ്ടെന്നും ആ ദിവസങ്ങളിൽ അവൻ തിരിച്ചറിഞ്ഞു. ഭാര്യയും മക്കളുമാണ് തൻ്റെ ലോകമെന്നും അവരില്ലാതെ തനിക്ക് മുന്നോട്ട് ജീവിക്കാൻ കഴിയില്ലെന്നുമുള്ള തിരിച്ചറിവിൽ പൂർണിമയെ നേരിട്ട് കണ്ട് സംസാരിച്ച് പ്രശ്നങ്ങൾ അവസാനിപ്പിക്കണമെന്ന് തന്നെ അവൻ തീരുമാനിച്ചു. നിനക്ക് ജോലിക്ക് പോകുന്നതിന് പകരം പി എസ് സി കോച്ചിങ്ങിന് പോയിക്കൂടെ പൂർണിമേ? ഒരു ഗവൺമെൻറ് ജോലി കിട്ടിയാൽ അത്രയും നല്ലതല്ലേ? രാത്രി അത്താഴവേളയിൽ പ്രവീൺ അവളോട് പറഞ്ഞു. പഠിക്കാൻ അത്ര ബുദ്ധിയൊന്നും എനിക്കില്ല. വെറുതെ സമയം കളയാനായി കോച്ചിങ്ങിന് എന്തിനാ പോകുന്നത്? എനിക്കതിനൊന്നും വയ്യേട്ടാ. നമ്മുടെ അച്ഛനും അമ്മയും ഗവൺമെൻറ് ജോലിക്കാരായിട്ടാണോ നമ്മളെ ഇത്രയും വളർത്തി പഠിപ്പിച്ചത്? പഠിച്ചിടത്തോളം മതിയായി എനിക്ക്. ആ കമ്പ്യൂട്ടർ കോഴ്സൊക്കെ എങ്ങനെ കംപ്ലീറ്റ് ചെയ്തെന്ന് എനിക്കേ അറിയൂ. പി എസ് സി ഒക്കെ അത്രയും കഷ്ടപ്പെട്ട് നന്നായി പഠിക്കുന്നവർക്കേ കിട്ടൂ. എന്നെ കൊണ്ടതിന് പറ്റില്ല. അതുകൊണ്ട് ചേട്ടൻ എനിക്കൊരു ജോലി തന്നാൽ മതി. നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. ഞാനൊരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. പൂർണിമയ്ക്ക് താല്പര്യമില്ലെന്നറിഞ്ഞതും പ്രവീൺ ആ വിഷയം വിട്ടു. വൈകാതെ തന്നെ പ്രവീണിൻ്റെ ഷോപ്പിനടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ ബില്ലിംഗ് സ്റ്റാഫായി പൂർണിമയ്ക്ക് ജോലി ശരിയായി. മക്കളെ സ്കൂളിൽ വിട്ട് അവൾ ജോലിക്ക് പോകാനും തുടങ്ങി. പൂർണിമയുടെ വിശേഷങ്ങളൊക്കെ നവീൻ വഴി നരേന്ദ്രനും അറിഞ്ഞു. യൂട്യൂബിൽ നിന്നുള്ള വരുമാനവും ജോലിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും ചിലവുകൾക്കുള്ള പണവും മാറ്റി ബാക്കി അവൾ സേവ് ചെയ്തുകൊണ്ടിരുന്നു. സൂപ്പർ മാർക്കറ്റിൽ പോയി വരാൻ എളുപ്പത്തിനായി അവളൊരു സ്കൂട്ടറും വാങ്ങി. സ്വന്തമായി ഒരു വീടാണ് പൂർണിമയുടെ സ്വപ്നം. ചെറുതെങ്കിലും സ്വന്തമായി ഒരു വീട് വാങ്ങി വീട്ടുകാർക്ക് ഒരു ഭാരമായി തോന്നാതെ മാറി താമസിക്കണമെന്ന് അവൾക്ക് മനസ്സിൽ ആഗ്രഹമുണ്ട്. കുറച്ച് പൈസ സേവിങ്സ് ആക്കിക്കഴിഞ്ഞാൽ ബാക്കി ലോൺ എടുത്തിട്ടായാലും ഒരു വീട് ഉടനെ വേണമെന്ന് പൂർണിമ മനസ്സിൽ കണക്ക് കൂട്ടി. ഒന്നും പെട്ടെന്ന് നടന്നില്ലെങ്കിലും കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരുവോളം നടക്കൂന്ന് അവൾക്കറിയാം.
നരേന്ദ്രനെ കാണാതെയും മിണ്ടാതെയുമുള്ള ജീവിതം അവൾക്ക് വേദനകൾ സമ്മാനിച്ചെങ്കിലും ആരെയും ഭയക്കാതെ കൂച്ചുവിലങ്ങുകളില്ലാതെ സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുന്നതിൻ്റെ സുഖം തിരിച്ചറിഞ്ഞതിനാൽ നരേന്ദ്രൻ എന്ന നഷ്ടം അവളെ അത്രമേൽ തളർത്തിയിരുന്നില്ല. ഒറ്റയ്ക്ക് പൊരുതി ജയിക്കാനുള്ള ഓട്ടത്തിൽ പൂർണിമ തൻ്റെ വിഷമങ്ങൾ മറന്നപ്പോൾ നരേന്ദ്രൻ തകർച്ചയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം പതിവ് പോലെ ജോലി കഴിഞ്ഞ് വരുവാണ് പൂർണിമ. പെട്ടെന്നൊരു കാറ് അവളെ ഓവർടേക്ക് ചെയ്ത് സ്കൂട്ടറിന് മുന്നിലായി വന്നു നിന്നു. തുടരും.